ഇതാണ് കസ്തൂരി മഞ്ഞൾ, നല്ല വയനാടൻ കസ്തൂരി മഞ്ഞൾ. പിന്നെ ഇതാ കറ്റാർ വാഴ. ഇനി കാന്താരി വേണോ? ഇതാ കാന്താരി തൈകളുണ്ട്, നല്ല പച്ച കാന്താരി. കിലോയ്ക്ക് ആയിരം രൂപ വരെ വരാറുണ്ട് ഇതിന്. അപ്പം ഇതൊക്കെ വേണമെങ്കിൽ കാക്കവയിലുള്ള മടയ്ക്കൽ ജംഗ്ഷനിൽ നമ്മുടെ മൊയ്തീൻക്ക ഉണ്ട്, ഇങ്ങോട്ട് വന്നോളൂ. കാന്താരി, കറ്റാർവാഴ, കസ്തൂരി മഞ്ഞൾ, ഇങ്ങനെ ഔഷധ സസ്യങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. കാന്താരിയുടെ ഒരു മണമുണ്ട്. നല്ല ചെണ്ടമുറിയും കപ്പയും കാന്താരിയും ചെറുള്ളിയും കൂടെ അങ്ങോട്ട് ഉടച്ചിട്ട് ചമ്മന്തിയാക്കിയിട്ട് അങ്ങോട്ട് കഴിക്കണം. കൊളസ്ട്രോളും ഉണ്ടാവില്ല, ഡിപ്രഷനും ഉണ്ടാവില്ല, ബി പി ഉണ്ടാവില്ല, ഷുഗറും ഉണ്ടാവില്ല.